അവിടെ ഈ ഷിനു എന്ന് പറയുന്ന പയ്യനും പിന്നെ രാമ്പാടി ഉൾപ്പെടെയുള്ളവർ അവിടെ ചെന്ന് സെക്യൂരിറ്റി ആയിട്ട് ചെറിയ സംസാരം വിഷയം വന്ന് അതറിഞ്ഞുകൊണ്ടാണ് പിന്നെ സുതീഷ് കയറി ചെല്ലുന്നത് സുധീഷ് ഇതുമായി ഒന്നും ബന്ധപ്പെട്ടേ അല്ല സുധീഷ് നമ്മളെ ടൗണിലെ സി ഐ ടി തൊഴിലാളിയാണ് ബോർഡ് അംഗീകരിച്ച തൊഴിലാളിയാണ് എല്ലാ കാര്യത്തിലും ടൗണിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളെന്ന് നിലയ്ക്ക് കയറി ചെന്ന് ഒന്നുമേ ആ കാണാം സുധീഷും കൂടെ നടന്ന് കയറി ചെല്ലുന്നേ ഉള്ളു ഇവ ഓടിക്കൊണ്ട് വന്ന് സുധീഷിനെ നെഞ്ച ഒറ്റ കുത്തു കുത്തി എപ്പോഴും തന്നെ വീണ് വീണ് പിന്നെ അവിടെ ഇന്നവരെല്ലാം കൂടെ എടുത്തോണ്ട് പോയി കടക്ക് എത്തുന്നതിന് മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു വാടകം ചിലപ്പം അവിടെ ചുറ്റും ചില പിന്നെ പ്രശ്നങ്ങളും ചെറിയ പിന്നെ പിടിച്ചുകളും കാര്യങ്ങളും ഇല്ലാതും പക്ഷെ അവിടുത്തെ ഒരു ജീവനക്കാരൻ സത്യമായിട്ട് ഇന്നിങ്ങനെ ആൾക്കാരെ കുത്തി മൂന്ന് മൂന്നുപേരെയാണ് കുത്തി വീഴ്ത്തിയിരിക്കുന്നത് സുധീഷ് ആ പോട്ടി മരിക്കുന്ന മറ്റുള്ള ഷിനു മെഡിക്കൽ വളരെ സീരിയസ് ആയിട്ടാണ് പിന്നെ ആമ്പാടി എന്ന് പറയുന്ന ഒരു പയ്യന്റെ കൈക്ക് നല്ല കുത്തുണ്ട് ഈ നാട്ടിലൊരു സ്ഥാപന നിലയ്ക്ക് എല്ലാവരും സപ്പോർട്ടും എല്ലാം ചെയ്യുന്നുണ്ട് പക്ഷേ സംഗതി അവിടെ വരുന്ന ഈ ഏറ്റവും ക്രിമിനൽ സാധനങ്ങളെ അവിടെ നിർത്തിക്കൊണ്ട് ഈ രീതിയിലുള്ള പ്രവർത്തനം നാട്ടിൽ വലിയ വിഷയങ്ങളാണ് ഇന്നലെ തന്നെ തന്നെയാണ്ട് നൂറുകണക്കിന് ആൾക്കാരെ അവിടെ തടിച്ചുകൂടി വാറിലേക്ക് തള്ളിക്കയറാൻ ഉൾപ്പെടെയുള്ള ശ്രമം നടത്തിയിട്ടും ഇവിടുത്തെ പോലീസും സി പി എമ്മിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ നമ്മളെല്ലാം ഫ്രണ്ട് ചെയ്യുന്നുകൊണ്ടാണ് വലിയ സംഭവങ്ങളും അനുറ്റ സംഭവങ്ങളും ഉണ്ടാവാത്തത് വളരെ ദുഃഖകരമായ ഒരു പിന്നെ സംഭവമാണ് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലാണ് ശക്തമായ പ്രതിഷേധവും അമർഷവും ഉണ്ടോ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ നിർബന്ധിത അല്ല ടൗണിലെ തൊഴിലാളി എന്ന നിലയ്ക്ക് കടക്കാരും എല്ലാം ഇന്ന് ഹർത്താലാണ് വൈകിട്ട് ആറു മണിവരെ ഹർത്താലാണ് അവരുടെ ബന്ധുക്കളും എല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ് അവരോട്ട് സംസാരിച്ചിട്ട് എപ്പോഴാണ് അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പത്ത് മണിക്ക് മുമ്പ് തന്നെ അറിയിക്കുകയാണ്